ഇത് തബ്ലീഗ് ജമാഅത്തിന്റെയും ദയൂബന്ദിന്റെയും നേതാവായിട്ടുള്ള റഷീദ് അഹ്‌മദ് ഗങ്കോഹി അവരുടെ ഫത്താവ റഷീദിയ എന്ന് പറയുന്ന കിതാബ്, അതിലുള്ള ഉദ്ധരണിയാണ്. ഇതിൽ മൊഹിദ്ദീൻ ഷെയ്ഖിനെ വിളിക്കുന്നതിനെക്കുറിച്ചുള്ള ഇസ്ലാമിക വിധിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇതിൽ റഷീദ് അഹ്‌മദ് ഗങ്കോഹി പറയുകയാണ്, അതായത് മൊഹിദ്ദീൻ ഷെയ്ഖ് മുത്തസർ മുത്തസ്വരിഫ് ബിദ്ദാത്ത് और आलिम गैब बिद्दात खुद जानकर पढ़ेगा वो मुश्रिक है. അത് യാ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി അബ്ദുൽ എന്നുള്ള വദീഫ ചൊല്ലുന്നതിനെ കുറിച്ച് പറയാണ്. അതായത് മൊഹിദ്ദീൻ ഷെയ്ഖ് മുത്തസറിഫ് ബിദ്ദാത്ത്, അതായത് സ്വയം കഴിവ് കൊണ്ട് സ്വയം കൈകാര്യകർത്തൃത്വം ചെയ്യുന്നവരാണ്. അതേമാതിരി തന്നെ ബിദ്ദാത്തായി കൊണ്ട്, അതായത് സ്വയമായ നിലയിൽ അദൃശ്യമറിയുന്നവരാണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ വലീഫ ചൊല്ലുകയാണെങ്കിൽ അത് ആ വ്യക്തി മുശ്രിക്കാണ്. ഏഹ് അപ്പം ഇതിപ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിലെ സുന്നികൾക്കാർക്കും അഭിപ്രായത്തെ സ്ഥലത്തേശാണ്, അങ്ങനെയാണെങ്കിൽ മുശ്രിക്കാണെന്നുള്ളത്. ഇനി പറയാൻ നോക്കിക്കോളി, അവർ is അക്കീദ സേ പട്ന, എന്നാൽ ഈ അക്കീദയോട് കൂടി ചൊല്ലുകയാണെങ്കിൽ ഏത് അക്കീദ? കെ ഷെയ്ഖ് കോ ഹക്ക് താല ഇത്വലാ കർ ദേത്താ ഹെ, അതായത് മൊയ്തീൻ ഷെയ്ഖിന് അള്ളാഹു സുബ്ഹാനഹു തആല അറിയിച്ചു കൊടുക്കുന്നതാണ്. അവർ ബി ഇദ്നിഹി താല ഷെയ്ഖ് ഹാജത് ബറാരി കർ ദേത്തേ ഹെ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം മൊഹിദ്ദീൻ ഷെയ്ഖ് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരും എന്ന് ഒരാൾ കരുതിക്കൊണ്ട് യാ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി എന്നുള്ള വലീഫ വലീഫ ചൊല്ലുകയാണെങ്കിൽ ഏ ബി മുഷ്രിഖ് ന ഹോഗ, ആ പറഞ്ഞ വ്യക്തി മുഷ്രിഖാവൂല. ബാക്കി മുഅ്മിൻ കി നിസ്ബത്ത് ബദലൻ ഹോന ബി മാസ്യത്തെ, മറ്റുള്ള മുഅ്മിനീങ്ങളെ കുറിച്ച് മോശമായ ധാരണ വെച്ച് പുലർത്തലും എന്തുണ്ട്, അത് തെറ്റായ ഒരു കാര്യമാണ് എന്നാണ് ഇവിടെ വളരെ വ്യക്തമായിട്ട് ഗംഗോഹി പറയണത്.